കേൾക്കുമ്പോൾ തന്നെ വല്ലാതെ ഞെട്ടലുണ്ടാക്കുന്ന സംഭവ വികാസങ്ങൾ. തിരൂർ സ്വദേശിയായിട്ടുള്ള കോഴിക്കോട്ടെ ഹോട്ടൽ ഉടമയായ സിദ്ദീഖിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ പറയപ്പെടുന്ന സിദ്ദീഖ് അവിടെ ജോലി ചെയ്തിരുന്ന ഷിബിലി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അയാൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് പലപ്പോഴായിട്ട് പൈസ എടുക്കുകയും ചില കളവുകൾ നടത്തുകയും ചില തട്ടിപ്പ് നടത്തുകയും ചെയ്യുമ്പോൾ അയാൾക്കെതിരെ സ്വാഭാവികമായിട്ടൊരു നടപടി ഉണ്ടാക്കും. അയാൾ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങൾക്ക് നടപടി ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അങ്ങനെയുള്ള ഒരാളെ ഹോട്ടലിൽ വെച്ചു പൊറപ്പിക്കാൻ ഒരു മുതലാളിയും തയ്യാറാകില്ല. ഇത് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. അപ്പൊ അതിന്റെ പേരിലാണ് സിദ്ദീഖ് എന്ന് പറയപ്പെടുന്ന വ്യക്തി കൊല ചെയ്യപ്പെട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോവുകയാണ്, ഞെട്ടിപ്പോവുകയാണ്. അയാൾ ചെയ്ത ഒരു കുറ്റകൃത്യത്തിന് അയാൾക്കെതിരെ നടപടി എടുക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലല്ലോ. ഇവിടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഈ വ്യക്തിയോട് ചെയ്തിട്ടുള്ള ക്രൂരതയാണ്. ഇവിടെ മറ്റു പല വിഷയങ്ങളും വരുന്നുണ്ട്, അതൊന്നും നമ്മൾ സ്ഥിരീകരിക്കാതെ നമുക്ക് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. ഇയാളെ കൊന്നിട്ടുള്ള രീതി, ഇദ്ദേഹത്തെ ഇല്ലാതാക്കിയിട്ടുള്ള ഒരു രീതി, കയ്യും കാലും ഒരു ട്രോളിയിലാക്കുന്നു, അതുപോലെ തന്നെ ഉടല് മറ്റൊരു ട്രോളിയിലാക്കുന്നു. എന്നിട്ട് അത് വിദഗ്ധമായി ചെയ്ത് വെട്ടി നുറുക്കിയിട്ട് ആ മനുഷ്യന്റെ ശരീരം വിവിധ കഷ്ണങ്ങളാക്കി മാറ്റിയിട്ട് രണ്ട് ബാഗുകളിലാക്കി കൊണ്ടുപോയിട്ട് അട്ടപ്പാടിയിലെ ഒരു ചുരത്തിലെ 9-ാം വളവിൽ കൊണ്ടുപോയിട്ട് ഇവർ ഉപേക്ഷിക്കുന്നു. എന്നിട്ട് ആരും അറിയാതെ ഇവർ അവിടെ നിന്ന് തടി തപ്പി പോവുകയാണ്. ഇതൊക്കെ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറയട്ടെ, ഞെട്ടലോട് കൂടിയിട്ടാണ് ഈ വാർത്ത കാണുന്നത്. കൊലപാതകം എന്നൊക്കെ പറയുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഒരു പേടിയുമില്ലാതെ ഇതൊക്കെ ചെയ്യുന്നത് എന്തിന്റെ പേരിലായിരിക്കും?
ഈ ലഹരിയുടെ സാന്നിധ്യമില്ലാതെ ഇങ്ങനെയുള്ള ഒരു കൊലപാതകമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് അതിനൊരു ഉത്തരം. ഈ ലഹരി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. അതല്ലാതെ ഇവിടെ ഏറ്റവും വലിയൊരു സംശയം എന്ന് പറയുന്നത് എന്തിനായിരുന്നു ആ രണ്ട് റൂമുകൾ എടുത്തത് എന്നുള്ളതാണ്. ആ രണ്ട് റൂമുകളിലേക്ക് ഈ പറയപ്പെടുന്ന മൂന്ന് പേരും എങ്ങനെ എത്തി എന്നുള്ളതാണ്. അതുകൂടാതെ ആഷിഖിന്റെ ഈ ഷിബിലിയുടെ സുഹൃത്തായിട്ടുള്ള farhana, ഫർഹാനയുടെ സുഹൃത്തായിട്ടുള്ള ashiq, ഈ മൂന്ന് പേരും കൂടിയിട്ടാണ് സിദ്ദീഖിനെ കൊന്നിട്ടുള്ളത് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ മൂന്ന് പേരും എന്തിനാണ് അവിടത്തേക്ക് എത്തിയത്? യഥാർത്ഥത്തിൽ ഈ സിദ്ദീഖിന്റെ കൂടെ farhana എന്തിനാണ് അവിടെ വന്നത്? ഇതൊരു വലിയ ചോദ്യമാണ്. കാരണം ഫർഹാനയും ഈ കൊലപാതകത്തിന്റെ ഭാഗമാകാനുള്ള കാരണം എന്താണ്? ഇനി എന്തുമായിക്കൊള്ളട്ടെ, കാമുകിയെ അടക്കം കൊണ്ടുവന്നിട്ട് ഒരു കൊലപാതകം നടത്തണമെന്നുണ്ട് എങ്കിൽ അവർ ഇതിനു മുൻപും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് ആര് കണ്ടു? കാരണം രണ്ടുപേരും ഇങ്ങനെ ഒരു കൊലപാതകം നടത്തണമെന്നുണ്ടെങ്കിൽ ഫർഹാനക്ക് ഈ പറയപ്പെടുന്ന സിദ്ദീഖിനോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വൈരാഗ്യം ഉണ്ടാകണം. അതല്ല എങ്കിൽ ഒരു കാമുകിയും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കൊലപാതകത്തിനെ പ്രോത്സാഹിപ്പിക്കാനേ പാടില്ല, ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. അത്തരത്തിലുള്ള പ്രക്രിയകളിലേക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നുണ്ട് എങ്കിൽ അത് തടയാനാണ് ആരായാലും ശ്രമിക്കുക. കാരണം ഇനി അങ്ങോട്ട് ജീവിക്കണമല്ലോ. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു തടയലുണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ ഫർഹാനയും ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമായി എന്നുള്ളതാണ്. അത് തെളിയിക്കുന്നതാണ് CCTV footage. കാരണം ഈ CCTV ഫുട്ടേജിൽ വ്യക്തമായി കാണുന്നുണ്ട് ഇവര് ഈ ട്രോളിയിലാക്കിയിട്ടുള്ള ബാഗുകളിലാക്കിയിട്ടുള്ള മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ, മറ്റുള്ള ശരീരത്തിന്റെ ഭാഗങ്ങൾ അത് കാറിന്റെ ഡിക്കിയിൽ കൊണ്ടുപോയി ഇവര് വെക്കുന്നതിന്റെ നടുക്കുന്ന CCTV ദൃശ്യം അടക്കം പുറത്തു വന്നിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അപകടകരമായ ഒരു സാഹചര്യം നമ്മുടെ നാടുകളിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. യുവാക്കളൊക്കെ വഴിതെറ്റി വേറെ ഏതോ ഒരു ലോകത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ കൊലപാതകം മാത്രമല്ല അന്വേഷിക്കേണ്ടത്, ഇവർക്ക് ലഹരി എത്തിയിട്ടുണ്ട് എങ്കിൽ ആ ലഹരിയും കൂടി അന്വേഷിക്കേണ്ട ഒരു വലിയ വിഷയം തന്നെയാണ്. കേവലം ഈ പറയുന്നത് പോലെ ഈ 20 വയസ്സുള്ള 25 വയസ്സുള്ള ചെറുപ്പക്കാരല്ലല്ലോ ഈ പറയപ്പെടുന്ന ഡ്രഗ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഡ്രഗ് എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് വ്യക്തമായി പഠിക്കുകയും അതിനെ വ്യക്തമായി തടയുകയും ചെയ്യണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഡ്രഗിന്റെ ലഹരിയുടെ സാന്നിധ്യമില്ലാതെ ഇതുപോലെ ഒരു അരുങ്കൊലപാതകം നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ സിദ്ദീഖ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഇപ്പൊ നമുക്കൊക്കെ ഒരു കടയുണ്ട് എങ്കിൽ, നമുക്കൊക്കെ ഒരു സ്ഥാപനമുണ്ട് എങ്കിൽ, ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഏതെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും ഒരു തട്ടിപ്പ് നടത്തി കഴിഞ്ഞാൽ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ശ്രമിച്ചു എന്ന് വരാം. നിരന്തരം ഇത് ചെയ്യുന്ന കാണുമ്പോൾ ചെവി പിടിച്ച് പുറത്താക്കും. അപ്പൊ ആ പുറത്താക്കുന്നതിന്റെ പേരിൽ ഒരു വൈരാഗ്യം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു അവിശ്വസനീയമായ ഒരു കാര്യമാണ്. അതല്ലാതെ ഇവിടെ വേറെ എന്തെങ്കിലും സംഭവം ഉണ്ടായോ എന്നുള്ളത് പരിശോധിക്കണം. എന്തിനാണ് farhana അവിടെ വന്നത്? അപ്പൊ ചെന്നൈയിൽ നിന്നുള്ള വണ്ടിയിലൂടെ അവർ വരുന്നുണ്ട്. ചെന്നൈയിൽ നിന്ന് അവരെത്തിയിട്ട് അവരെ ഡീറ്റെയിൽ ആയിട്ട് ചോദ്യം ചെയ്താൽ മാത്രമേ കാര്യങ്ങളുടെ ഒരു കിടപ്പ് മനസ്സിലാവുകയുള്ളൂ. അതല്ലാതെ കാര്യങ്ങളൊന്നും വ്യക്തമാകില്ല. ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ഈ സിദ്ദീഖ് എന്ന് പറയപ്പെടുന്ന വ്യക്തിയെക്കുറിച്ചിട്ട് കുടുംബം പറയുന്നത് ഒരു സാധാരണക്കാരനായ ഒരു സാധുവായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു, എല്ലാവരെയും സഹായിക്കാൻ തയ്യാറാവുന്ന ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ഇത്രയും മൃഗീയമായിട്ടുള്ള, ഇത്രയും മോശമായിട്ടുള്ള ഒരു അവസ്ഥയിൽ ഇല്ലായ്മ ചെയ്യണമെന്നുണ്ട് എങ്കിൽ ഇവരും അയാളും തമ്മിലുള്ള പ്രശ്നം എന്താണ് എന്നുള്ളത് വ്യക്തമായി പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൽ ആരോപണം ഒരുപാട് വരുന്നുണ്ട്. ഇപ്പൊ ഹണി ട്രാപ്പൊക്കെ ഈ വിഷയത്തിൽ ആരോപിക്കുന്നുണ്ട്. അതൊക്കെ ശരിയോ അല്ലയോ എന്നുള്ളതൊന്നും അറിയാതെ നമ്മളതിലേക്ക് കടക്കാൻ പോലും പാടില്ല. പക്ഷെ ഹണി ട്രാപ്പ് ഇന്ന് കേരളത്തിൽ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. രാഷ്ട്രീയ നേതാക്കന്മാർ മാത്രമല്ല, പണ്ടൊക്കെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുൻപ് അവരെ പെടുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു വിദ്യയാണ് ഈ ഹണി ട്രാപ്പ് പോലെയുള്ള സംഭവങ്ങൾ. പിന്നീട് അത് മാറി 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 സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്ന് 1000മോ 10,000മോ വാങ്ങിച്ചെടുക്കാൻ പോലും ചെയ്യുന്ന ഒരു പണിയായി ഹണി ട്രാപ്പ് മാറുകയാണ്. ഇത്തരത്തിലുള്ള ആളുകൾ ഈ പണി നിർത്തണമെന്നുണ്ട് എങ്കിൽ ജനങ്ങൾ ഇറങ്ങേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പോലീസിൽ ഈ ഒരു പ്രാവശ്യം അറസ്റ്റിലായി, അവർക്ക് പിന്നെയും ജാമ്യം കിട്ടിയിട്ട് അവർ പുറത്തു വരുമ്പോൾ എന്തായാലും ഇതിന്റെ പേരിൽ നമ്മൾ കിടന്നതല്ലേ, ഇനി അങ്ങോട്ട് ഇത് തന്നെയാകാം എന്നുള്ള ഒരു തോന്നൽ ഇവർക്കും ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ സിദ്ദീഖിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വ്യക്തമായ വിവരങ്ങൾ വരാതെ ഒരു ഐഡിയ കിട്ടും. ഇപ്പൊ CCTV footage നിർണായകമാണ്. കാരണം ഇവർ ഈ പറയപ്പെടുന്ന കൊലപാതകത്തിന്റെ ഭാഗമായിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന നിർണായകമായിട്ടുള്ള ഒരു എവിഡൻസ് തന്നെയാണ് ഈ CCTV footage. മുൻപൊക്കെ ഇതൊക്കെ സെക്കൻഡറി എവിഡൻസുകളായിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ പ്രൈമറി എവിഡൻസ് ആയിട്ട് വരുന്നുള്ളത് കൊണ്ട് തന്നെ CCTV footage ഒക്കെ ഇപ്പോ കോടതിയെ അല്ലെങ്കിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള ഒരു എവിഡൻസ് തന്നെയാണ്. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. പുറത്തേക്ക് വന്നിട്ട് എന്തായാലും ഈ പറയപ്പെടുന്ന ബാഗുകൾക്കകത്ത് നിന്ന് ബാഗുകൾ എടുത്ത് ഈ ഡിക്കിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് അയാളുടെ മൃതശരീരത്തിന്റെ ഭാഗങ്ങൾ തന്നെയാണ്, അല്ല എന്ന് ഇവർക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അതേ ബാഗുകൾ തന്നെയാണ് ഈ പറയപ്പെടുന്ന നമ്മുടെ വളവിൽ 9-ാം വളവിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതായത് അട്ടപ്പാടിയിലെ 9-ാമത്തെ വളവിൽ വെച്ചിട്ട് ഇവർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ യുവാക്കൾ ഈ അടുത്ത കാലത്ത് കൊലപാതകം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിസ്സാരമായിട്ടാണ്. വെട്ടി നുറുക്കിയിട്ട് മനുഷ്യന്റെ ശരീരങ്ങൾ വെട്ടി നുറുക്കിയിട്ട് ഒരു പെട്ടിക്കകത്തൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോയി കളയുക. എന്നിട്ട് അയാളുടെ ATM, ഇപ്പൊ ഈ പറയപ്പെടുന്ന ആളുടെ ATM-ന്റെ അകത്ത് നിന്ന് പണം പിൻവലിച്ചു എന്നുള്ളതാണല്ലോ ഇവർക്കെതിരെ കിട്ടിയ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു തെളിവ്. അതായത് പോലീസ് ഈ കേസിലേക്ക് എത്തുന്നതിന്റെ ഏറ്റവും പ്രാഥമിക ഘട്ടത്തിലുള്ള ഒരു അന്വേഷണം എന്ന് പറയുന്നത് ഇവര് ഇദ്ദേഹത്തിന്റെ ATM ഉപയോഗിച്ചിട്ട് പണം തട്ടി എന്നുള്ളതാണ്. അപ്പൊ പണം തട്ടാനും കൂടിയിട്ടാണോ? അപ്പൊ പണം തട്ടുന്നത് എന്തിനാണ്? ചിലപ്പോ ഏതെങ്കിലും രീതിയിൽ ഇയാളെ അപായപ്പെടുത്താൻ ശ്രമിച്ചോ, അതല്ല എങ്കിൽ ഈ ആരോപണം പറയുന്നത് പോലെ ഹണി ട്രാപ്പ് പോലെയുള്ള വിഷയങ്ങൾ നടന്നോ, എന്തെങ്കിലും രീതിയിൽ ഇയാളെ പെടുത്തിയോ എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ഇനിയുള്ള മണിക്കൂറുകൾ ലഭിക്കും. എന്തായാലും ആ കുടുംബത്തിന് സമാധാനമുണ്ടാകട്ടെ, ശാന്തി ഉണ്ടാകട്ടെ എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. News desk, Public Kerala.